വിശുദ്ധ യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം 1-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. വാത്സല്യഭാജനമേ, നീ സഹോദരർക്കു വേണ്ടി, പ്രത്യേകിച്ച് അപരിചിതർക്കു വേണ്ടി ചെയ്യുന്നതെല്ലാം ദൈവത്തിന് യോജിച്ച പ്രവൃത്തികളാണ്. അവർ സഭയുടെ മുൻപാകെ നിന്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി. ദൈവത്തിന് പ്രീതികരമായ വിധം നീ അവരെ യാത്രയാക്കുന്നത് നന്നായിരിക്കും. കാരണം അവിടുത്തെ നാമത്തെ പ്രതിയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. വിജാതീയരിൽ നിന്ന് അവർ ഒരു സഹായവും സ്വീകരിച്ചിട്ടില്ല. ആകയാൽ നാം സത്യത്തിൽ സഹപ്രവർത്തകരായിരിക്കേണ്ടതിന് ഇപ്രകാരമുള്ളവരെ സ്വീകരിച്ച് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഓർമ്മിക്കുക, വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ ഓർമ്മദിനമാണിന്ന്. സുന്ദരിയായ കൊച്ചുത്രേസ്യ പുണ്യവതി ജനിച്ച ലീമ നഗരത്തിലാണ് ഈ നീഗ്രോ പുണ്യവാന്റെയും ജന്മസ്ഥലം. ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റ് വളരെ വിചിത്രമാണ്. 1579 November 9-ാം തീയതി ബുധനാഴ്ച ഞാൻ മാർട്ടിനെ സ്നാനപ്പെടുത്തി. പിതാവ് അജ്ഞാതനാണ്. അമ്മ അന്ന വെലാസ്ക്വസ് ഹോരയാണ്. ജ്ഞാനസ്നാന പിതാക്കന്മാർ ജുവാൻ ഡെ ബ്രെവിയസ്കായും അന്ന ഡെ എത്കാർസേനയുമാണ് എന്ന് ഇടവക വികാരി ഡോൺ ജുവാൻ അന്തോണിയോ പൊളാഗോ രേഖപ്പെടുത്തിയിരിക്കുന്നു. എങ്കിലും പിതാവ് അജ്ഞാതനൊന്നുമായിരുന്നില്ല. ഡോൺ ജുവാൻ ഡി പോറസ് പ്രഭുവാണെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. അമ്മ പനാമക്കാരിയായ ഒരു നീഗ്രോ ആയിരുന്നു. മാർട്ടിൻ അമ്മയെപ്പോലെ നീഗ്രോയും സഹോദരിയായ ജവാന പിതാവിനെപ്പോലെ യൂറോപ്യൻ വർണ്ണമുള്ളവളുമായിരുന്നു. കൂട്ടുകാർ ഓടിക്കളിക്കുമ്പോൾ മാർട്ടിൻ ദേവാലയത്തിലെത്തി പ്രാർത്ഥിക്കുകയാണ് പതിവ്. അമ്മ കൊടുത്തുവിടുന്ന ഭക്ഷണവും മറ്റും ദരിദ്രർക്ക് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. 13-ാം വയസ്സിൽ ഒരു ഡോക്ടറുടെ സഹായിയായി ജോലിയിൽ പ്രവേശിച്ചു. രാത്രികാലങ്ങളിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് പതിവ്. 15-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ഒരൽമായ സഹോദരനായി ചേർന്ന് അങ്ങേയറ്റം സ്നേഹത്തോടും ത്യാഗത്തോടും രോഗികളെ ശുശ്രൂഷിച്ചു വന്നു. മാർട്ടിന്റെ തീക്ഷ്ണത മൂലം 9 വർഷം കഴിഞ്ഞ് വ്രതവാഗ്ദാനം ചെയ്യാൻ അനുവദിച്ചു. പകൽ രോഗികളെ ശുശ്രൂഷിച്ചും രാത്രികാലങ്ങളിൽ പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ചെലവഴിച്ചു. ആഫ്രിക്കയിൽ നിന്ന് വന്ന അടിമകൾക്കായി ഒരു അനാഥശാല അദ്ദേഹം സ്ഥാപിച്ചു. ധാരാളം സംഭാവനകൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ആ തുകകൾ അനാഥശാലയിലും മറ്റു സാധുക്കൾക്കും പങ്കുവച്ചു. ഉപവിയുടെ മാർട്ടിൻ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്. ക്രമേണ ജനങ്ങൾ അദ്ദേഹത്തെ അത്ഭുത പ്രവർത്തകനും പരഹൃദയജ്ഞാനിയുമായ ഒരു വിശുദ്ധനായി പരിഗണിച്ചു തുടങ്ങി. അദ്ദേഹം കുരിശടയാളം വരച്ചുകൊണ്ടും ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ആശ്രമ ദേവാലയത്തിന്റെ കുരിശുരൂപത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കുരിശിന്റെ പാദം വരെ വായുവിലുയർന്ന് പാദം ചുംബിക്കുമായിരുന്നു.
തന്റെ ഉപവാസത്തിലൂടെ ശാരീരികമായി വളരെ ക്ഷീണിതനായിരുന്നു. 60-ാം വയസ്സിൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ലീമ നഗരം മുഴുവനും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ വിലപിച്ചു. പെറുവിലെ വൈസ്രോയിയും 2 മെത്രാന്മാരും ഒരു പ്രഭുവുമാണ് ശവമഞ്ചം വഹിച്ചത്. 1962 വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. സാമൂഹിക നീതിയുടെ മധ്യസ്ഥനായി വിശുദ്ധനെ വണങ്ങപ്പെടുന്നു. ദൈവത്തിരുമുൻപിൽ കറുത്തവനെന്നോ വെളുത്തവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ല. നമുക്കും ലൗകിക ജീവിതത്തിൽ ആശ്രയം വയ്ക്കാതെ പാപദോഷത്തിൽ നിന്നകന്ന് പരിപൂർണമായത് ചെയ്ത് വിശുദ്ധ ജീവിതം നയിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
വിശുദ്ധ മാർട്ടിൻ ഡി പോറസേ, സാധുജനങ്ങൾ തൻ സ്നേഹിതനേ, വേദനിക്കുന്നോർക്കാലംബമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡി പോറസേ, സാധുജനങ്ങൾ തൻ സ്നേഹിതനേ, വേദനിക്കുന്നോർക്കാലംബമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ആശയറ്റോർക്കു നീ പ്രത്യാശയേകി, കരയുന്നോരേ നീ തുണച്ചു. ആശയറ്റോർക്കു നീ പ്രത്യാശയേകി, കരയുന്നോരേ നീ തുണച്ചു. പരഹൃദയത്തെ ഗ്രഹിക്കാൻ കഴിഞ്ഞവൻ അത്ഭുത പ്രവർത്തകൻ മാർട്ടിൻ. പരഹൃദയത്തെ ഗ്രഹിക്കാൻ കഴിഞ്ഞവൻ അത്ഭുത പ്രവർത്തകൻ മാർട്ടിൻ. വിശുദ്ധ മാർട്ടിൻ ഡി പോറസേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡി പോറസേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ആതുരസേവകനായവനെ ഞങ്ങൾ ആശയാർന്നങ്ങയെ തേടിയിടുന്നു. ആതുരസേവകനായവനെ ഞങ്ങൾ ആശയാർന്നങ്ങയെ തേടിയിടുന്നു. സ്നേഹവും കരുണയും നിറയും വിശുദ്ധ ഞങ്ങൾക്കായി സദയം പ്രാർത്ഥിക്കണേ. സ്നേഹവും കരുണയും നിറയും വിശുദ്ധ ഞങ്ങൾക്കായി സദയം പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ, സാധുജനങ്ങൾ തൻ സ്നേഹിതനേ, വേദനിക്കുന്നോർക്കാലംബമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ, സാധുജനങ്ങൾ തൻ സ്നേഹിതനേ, വേദനിക്കുന്നോർക്കാലംബമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വിശുദ്ധ മാർട്ടിൻ ഡിപ്പോറസേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.